ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്ക്. നട തുറന്ന് ആറു മണിക്കൂർ പിന്നിട്ടപ്പോൾ ദർശനം നടത്തിയത് അൻപതിനായിരത്തിലധികം തീർത്ഥാടകർ. പമ്പയിലും നിലയ്ക്കലും രാത്രിയിൽ ഭക്തരുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിവരങ്ങളുമായി വിഷ്ണു പ്രകാശുണ്ട് Sannidhanam ത്ത് നിന്നും. വിഷ്ണു, മകരവിളക്ക് മഹോത്സവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഒക്കെ അയ്യപ്പനെ കാണുക എന്നൊക്കെ ഉള്ളത് വലിയ പുണ്യമായൊക്കെ കരുതുന്ന ആളുകളുണ്ട്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടല്ലേ? ഇപ്പോഴെങ്ങനെയാണ്?
പക്ഷേ തീർച്ചയായും ഈ മണ്ഡലമാസത്തിലടക്കം നമുക്ക് നേരിട്ട് നേരത്തെ കണ്ടതായിരുന്നു, വലിയ രീതിയിലുള്ള ഭക്തരാണ് അയ്യപ്പ സന്നിധിയിലേക്ക് എത്തിയത്. ഇപ്പോൾ ഇരുപത്തിയാറാം തീയതി നട അടച്ച ശേഷം ഇന്ന് വൈകിട്ട് നാല് മണിയോട് കൂടിയായിരുന്നു ഈ നട തുറന്ന് വീണ്ടും ഭക്തർ Sannidhanam ത്തേക്ക് എത്താൻ ആരംഭിച്ചത്. ഇതിനോടകം തന്നെ ഇന്നിപ്പോൾ പതിനൊന്ന് മണിയുടെ കണക്ക് പ്രകാരം അമ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് പേരാണ് Sannidhanam ത്ത് അയ്യപ്പ ദർശനം നടത്തിയത്. മൂവാ മണിക്കൂറിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി നാല് പേർ ഈ അവസാന മണിക്കൂറിൽ പത്ത് തൊട്ട് പതിനൊന്ന് വരെയുള്ള മണിക്കൂറിൽ ദർശനം നടത്തി. നേരത്തെ ഇത് നാലായിരത്തിൽ നാലായിരത്തിന് മുകളിലോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ആളുകൾ ഈ കുറേ ദിവസത്തെ അവധിക്കെല്ലാം ശേഷം ഈ മകരവിളക്ക് മഹോത്സവം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ ഈ നട തുറപ്പ് ആയി ബന്ധപ്പെട്ട് അത് അത് കാണാൻ വേണ്ടി എത്തിയ ഒരു ഭക്തരുടെ വലിയ തിരക്ക് ഉണ്ടായിരുന്നു. Sannidhanam ത്തും ഈ പതിനെട്ടാം പടിയിലടക്കം ധാരാളമായി ആളുകൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഏതായാലും ഹരിവരാസനം പാടി നട അടച്ചു. ഇനി നാളെ മൂന്ന് മണിക്ക് ശേഷം മൂന്ന് മണിക്ക് മാത്രമാകും ഈ നട തുറക്കുക. അതിനുശേഷം പതിവ് പോലെയുള്ള പൂജകളും മറ്റുമായി ഭക്തർക്ക് ദർശനം നടത്താനുള്ള സൗകര്യം ഉണ്ടാകും. ഏതായാലും ഇന്നത്തെ ദർശന സമയം അവസാനിച്ചിരിക്കുന്നു ഇതോടുകൂടി തന്നെ. എന്നാൽ ഇവിടെ കാത്തു നിൽക്കുന്ന ഇപ്പോൾ നമുക്ക് ആലിഞ്ച് ചോട്ടിൽ കാണാൻ വലിയ രീതിയിലുള്ള തിരക്കുണ്ട്. ആൽമരത്തിനും ആഴിയോടും ചേർന്നുള്ള ഈ നടപ്പന്തലിൽ എത്തിയിട്ടുള്ള ഭക്തരെ ഏതായാലും പതിനെട്ടാം പടി ചവിട്ടിക്കും. പിന്നീട് അവർക്ക് നാളെ നട തുറന്ന ശേഷം അയ്യപ്പ ദർശനം നടത്താനും അഭിഷേകം അടക്കമുള്ള കാര്യങ്ങൾ നടത്താനുമുള്ള സൗകര്യമുണ്ടാകും. ഏതായാലും പമ്പയിലും നിലയ്ക്കലും ഇതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള തിരക്ക് ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പമ്പയിൽ ഇതിനോട് ഇതിനോടകം തന്നെ പോലീസ് അതിന് വേണ്ട ചെറിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ തിരക്ക് വർദ്ധിക്കുന്നതനുസരിച്ച്, മലയിൽ ആളുകൾ കയറുന്ന തിരക്ക് വർദ്ധിക്കുന്നതനുസരിച്ച് പമ്പയിൽ ആളുകളെ തടയാനുള്ള ഒരു സാഹചര്യത്തിലോട്ട് ഒരു പക്ഷേ നീങ്ങും എന്നാണ് ഇപ്പോൾ നമ്മൾ പമ്പ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ അറിഞ്ഞത്. അതുപോലെ തന്നെ നിലയ്ക്കലും ധാരാളമായി ആളുകൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതര കേരളത്തിന് പുറത്തുനിന്നുള്ള സംസ്ഥാനത്തുള്ള ആളുകളൊക്കെ വലിയ ബസ്സിലടക്കം വരുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ വാഹനങ്ങളിലടക്കം നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായേക്കാം ഇത്തരത്തിൽ തിരക്ക് വർദ്ധിക്കുകയാണെങ്കിൽ. ഏതായാലും ഇപ്പോൾ മലയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക് മലമുകളിലുണ്ട്. മരക്കൂട്ടം വരെയൊക്കെ ഒരു ക്യൂ ഉള്ള ഒരു സാഹചര്യം ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് വെച്ച് ഘട്ടം ഘട്ടമായി ആളുകളെ നിയന്ത്രിച്ച് കയറ്റിവിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഏതായാലും പോലീസ് ആലോചിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഇവിടെ നില നടപ്പന്തലിലോട്ട് എത്തിയിട്ടുള്ള എല്ലാ ഭക്തരെയും ഈ രാത്രിയിൽ ഈ വൈകിയ വേളയിലും പതിനെട്ടാം പടി ചവിട്ടിക്കും. അതിനുശേഷം നാളെ രാവിലെ അവർക്ക് ദർശനം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തും.
വിഷ്ണു, വിഷ്ണുവിനെ Sannidhanam ത്തെ ഈ ഈ മണ്ഡലകാലത്ത് രണ്ടാം തവണയാണ് വിഷ്ണു റിപ്പോർട്ടിങ്ങിനായി Sannidhanam ത്തേക്ക് പോകുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ ദിവസം വെച്ച് നോക്കുമ്പോൾ വലിയ തിരക്കുണ്ടല്ലേ?
തീർച്ചയായും ഈ ഈ മണ്ഡലകാലത്ത് ഇപ്പോൾ ആദ്യ ഘട്ടത്തിലും ഇതുപോലെ മുപ്പത്തിരണ്ട് ലക്ഷത്തിന അധികം ആളുകളാണ് ഈ ദർശനത്തിന് മണ്ഡലകാലത്ത് മാത്രം എത്തിയത്. അപ്പോൾ അതും ഒരു മണ്ഡല സീസണിലെ സംബന്ധിച്ചുള്ള വലിയ സംഖ്യയായിരുന്നു. വരുമാനത്തിലടക്കം വലിയ നേട്ടം ദേവസ്വം ബോർഡിനും ഉണ്ടായിരുന്നു. അതേ തുടർന്ന് തന്നെ അതിനുവേണ്ടിയുള്ള ഇപ്പോൾ മകരവിളക്ക് ഉത്സവത്തിലും അത് മുന്നിൽ കണ്ട് തന്നെ ഈ ദേവസ്വം ബോർഡും അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചിരുന്നു.
ശരി
ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കാനടക്കമുള്ള ഇത്രയില്ലെങ്കിൽ വലിയ രീതിയിൽ ആളുകൾ എത്തുമെന്നുള്ളൊരു കണക്കുകൂട്ടൽ അവർക്കുണ്ടായിരുന്നു.
ശരി ശരി
അതനുസരിച്ച് ഒരു നിയന്ത്രണമെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് പുതിയ ബാച്ച് പോലീസാണ് ഇപ്പോൾ.
ശരി ശരി വിഷ്ണു, എന്തായാലും മകരവിളക്ക് മഹോത്സവത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് Sannidhanam. ഇന്ന് തന്നെ ഇപ്പോൾ വലിയ തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. വിഷ്ണു പ്രകാശാണ് Sannidhanam ത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.